അതിനപ്പുറത്ത് വേറൊരു പ്രശ്നം കൂടെ സംഭവിക്കുന്നുണ്ടല്ലോ ഇടയ്ക്ക്. അതാണ് ബോസ് ഭായി എന്നോട് പറഞ്ഞത്. ഈ ബായിയാണ് നേരത്തെ പറഞ്ഞ ആ ബായ്. അതായത് നിങ്ങൾക്ക് നമസ്കാരം, Sreeni Alakode. ബോസ് സീന ദമ്പതികൾക്ക് നടുക്ക് നിന്ന് ഞാൻ സംസാരിക്കുന്നത് നടുവിൽ നിന്നാണ്. നടുവിൽ BSNL എക്സ്ചേഞ്ചിന് തൊട്ടടുത്തുള്ള ഏക്കർ കണക്കിന് സ്ഥലത്ത് ഇങ്ങനെ പച്ച പിടിച്ച് നിൽക്കുകയാണ്. ഞാനിപ്പോൾ വന്നതേ ഈ സമയത്തൊക്കെ പറഞ്ഞില്ലേ പിന്നെ എപ്പോൾ പറയാനാ, ഇപ്പോഴാണ് പറയേണ്ട സമയം എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ വന്നത്. കുറേ വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്, 23 വർഷമായിട്ട് തൊട്ടിയിൽ നഴ്സറി എന്ന സ്ഥാപനം നടുവിൽ കേന്ദ്രമായി പ്രവർത്തിപ്പിക്കുന്ന ഒരു ആളാണ് ഇദ്ദേഹം.
സാറേ 23 വർഷമായിട്ട്.
സീന, എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് വന്നത്?
പുള്ളിയുടെ കൂട്ടത്തിൽ വന്നേ പിന്നെയാണ് ഈ മേഖലയിലോട്ട് കടന്നു വന്നത്.
ആ ആ
നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോന്നു.
ഇവിടെ ഒരുപാട് തൈകൾ കാണാം. ഈ തൈകളൊക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് ഇതിങ്ങനെ കായ്ച്ച് കിടക്കുന്ന കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പ്രസരിപ്പുണ്ടല്ലോ, അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. എന്തായാലും തൊട്ടിയിൽ നഴ്സറി നടുവിലുകാർക്കൊക്കെ സുപരിചിതമാണ്. ഈ മേഖലയിലുള്ള ഒരുപാട് ആളുകൾ ഈ നഴ്സറി വന്ന് തൈകളൊക്കെ മേടിച്ചിട്ട് കൊണ്ടുപോയിട്ട് വെക്കാറുണ്ട്, അത് കായ്ക്കാറുണ്ട്, അതിൻ്റെ ഫലങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അതിനപ്പുറത്ത് വേറൊരു പ്രശ്നം കൂടെ സംഭവിക്കുന്നുണ്ടല്ലോ ഇടയ്ക്ക്. അതാണ് ബോസ് ഭായി എന്നോട് പറഞ്ഞത്, ശ്രീനി ഒരു കാര്യം ഒന്ന് പറഞ്ഞേക്കണം, എൻ്റെ പേരും പറഞ്ഞിട്ട് പല വീടുകളിലും ഇത്തരത്തിലുള്ള തൈയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്, അവസാനം ഇത് കായ്ച്ചില്ല പൂത്തില്ല എന്നൊക്കെ പറഞ്ഞ് തിരിച്ച് ഈ നഴ്സറിയിലേക്ക് വരുന്നുണ്ട്. ദൈവത്തെ ഓർത്ത് അത് എൻ്റെതല്ല എന്നൊന്ന് പറയണം, കാരണം ഞാൻ ഈ വീടുകളിൽ കൊണ്ടിങ്ങനെ കൊടുക്കാറില്ല, ഏജൻറ്റിനെ വെക്കാറുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതൊന്ന് എല്ലാവരും കേൾക്കണം. കാരണം നമ്മുടെ രാവിലെ ചിലപ്പോൾ ഈ ആരെയും കുറ്റപ്പെടുത്തി പറയുന്നില്ല കേട്ടോ, എല്ലാവരും ഉപജീവന മാർഗ്ഗമാണല്ലോ. ഈ കുറേ തൈകൾ എവിടെ നിന്നൊക്കെ കൊണ്ടുവരും, കൊണ്ടുവന്നിട്ട് വീടുകളിൽ വീടാന്തരം കൊണ്ടുപോയിട്ട് ഞാൻ തൊട്ടിയിൽ നഴ്സറിയിൽ നിന്ന്
നടുവിലെ നേഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്നതെന്ന് നടുവിൽ നിന്ന് ഉള്ള നേഴ്സറിയിൽ നിന്ന് വരുന്നതെന്ന് പറയുന്നുണ്ട്.
ആ അപ്പോൾ പിന്നെ നടു
അപ്പോൾ ഇതേ ഈ നടുവിൽ എൻ്റെ നേഴ്സറിയിൽ മാത്രമേ ഉള്ളൂ.
ആ ആ ആ നിങ്ങളുടെ തന്നെയാണ്.
രണ്ട്, ഒന്ന് ടൗണിലുണ്ട്, ഒന്ന് സ്കൂളിൻ്റെ അടുത്തുണ്ട്, ഒന്ന് പിന്നെ ഇവിടെ ഉണ്ട്.
ആ ആ ആ
പിന്നെ വേറെ ഉണ്ട്, രണ്ടിടത്തും കൂടെ ഉണ്ട് പ്രൊഡക്ഷനും. അപ്പോൾ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. എന്നാ വെച്ചാൽ ആൾക്കാർ കുറേ പേര് ഇവിടെ വന്ന് പറയുന്നുണ്ട് ഇതേപോലെ പിന്നെ നടുവിൽ നിന്ന് വന്നാന്ന് പറയുമ്പം നിന്റെയാന്ന് വിചാരിച്ച് എടുക്കുന്നുണ്ടെന്ന്. ഈ നടുവിൽ നിന്ന് പറയുമ്പോൾ എൻ്റെ നേഴ്സറി മാത്രമേ ഉള്ളൂ ഓൾറെഡി.
അതെ.
അപ്പോൾ ആൾക്കാരുടെ ധാരണ എൻ്റെ അടുത്ത് വിചാരിക്കുമ്പോൾ ഇവർ കാര്യമായിട്ട് സാധനങ്ങൾ എടുക്കുന്നുണ്ട്, പ്രശ്നങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്.
അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഇവിടെ വന്നിട്ട് എടുത്തോളൂ.
സാധനങ്ങൾ
നിങ്ങളിപ്പോൾ ഈ ഓൺലൈനൊക്കെ വിളിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് കൊണ്ടു കൊടുക്കും അല്ലേ?
ഓൺലൈനിൽ വേണമെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. നമുക്കൊരു ഇക്കയുണ്ട് ഇവിടെ ഉണ്ട്, ഇക്ക പറഞ്ഞുതരാം.
ആ ആ ഹലോ ബൈ, ഈ ബൈ ആണ് നേരത്തെ പറഞ്ഞ ആ ബൈ.
ഹലോ,
അതായത് നിങ്ങൾക്ക് സാധനമൊക്കെ വേണമെങ്കിൽ, ഇവിടെ നിന്നുള്ള തൈകളൊക്കെ വേണമെങ്കിൽ ഇതാ ഇവിടുത്തെ ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം അവിടെ എത്തിച്ചു കൊടുക്കും.
കൊറിയറായിട്ട് എത്തിച്ചു കൊടുക്കും. കേരളത്തിലും കർണാടക, തമിഴ്നാട് എവിടെ വേണമെങ്കിലും എത്തിച്ചു.
കർണാടകത്തിൽ പിടിക്കും. അപ്പോൾ നമ്മളെ ബീരാജിപേട്ടക്കൊക്കെ ഒരുപാട് എൻ്റെ പ്രേക്ഷകരുണ്ട്, ഒരുപാട് പേട്ടക്ക് കൊടകിലൊക്കെ ഒരുപാട് ആളുകൾ ഉള്ള സ്ഥലമാണ്. അപ്പം അവിടെയൊക്കെ ആളുകൾ കാണുന്നുണ്ടാവും. എന്തായാലും ഇവിടെ നിന്നുള്ള സാധനങ്ങൾ നിങ്ങൾ അവിടെയൊക്കെ എത്തുന്നുണ്ടെന്ന് പറയുന്നത് അല്ലേ?
വാട്സപ്പ് നമ്പറുണ്ട്, അടി കൊടുത്താൽ മതി.
ആ കൊടുത്താൽ മതി, എത്തിക്കും.
ആ,
അത്ര എന്തൊക്കെയുണ്ട് ഇനങ്ങൾ?
മാവ്, പ്ലാവ്, തെങ്ങ്, കശുമാവ് എല്ലാ വെറൈറ്റി ഫ്രൂട്ട്സുകളും ഉണ്ട്.
ആ
പിന്നെ 100% നല്ല ഫ്രൂട്ട്സുകൾ മാത്രമേ കൊടുക്കാറുള്ളൂ.
ആ
നമ്മുടെ കാലാവസ്ഥയ്ക്ക് കായ്ക്കുന്ന ഫ്രൂട്ട്സുകൾ മാത്രം.
ആ
ഫ്രൂട്ട്സ് ഇവിടെ കൊടുക്കാറുള്ളത്
അല്ലാത്ത ഫ്രൂട്ട്സ് എന്ന് വെച്ചാൽ നമുക്കിത് പരീക്ഷിച്ച് കൊടുക്കാൻ പറ്റൂല. എന്ന് വെച്ചാൽ 3-4 വർഷം കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഗുണം നമ്മൾ അറിയുന്നത്.
ആ ആ ആ
നല്ല സാധനങ്ങൾ മാത്രമേ കൊടുക്കാറുള്ളൂ.
ആ
പണിയെടുക്കുന്നവർക്ക് കൃത്യം കായ്ച്ചിരിക്കും പറയുന്ന സമയത്തിനുള്ളിൽ തന്നെ.
ആ ഇത് ഒരു മാവ് വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം കഴിയും ഇത് കായ്ക്കുമ്പോൾ.
3 വർഷമൊക്കെ എടുക്കും കായ്ക്കാൻ വേണ്ടിയിട്ട്.
ആ ആ
3-4 വർഷം പിടിക്കും മാവൊക്കെ.
പിടിക്കും.
ആ അപ്പോൾ അത് കായ്ച്ച് മാങ്ങ ഇങ്ങനെ കട്ട് ചെയ്ത് തിന്നുമ്പോഴാണ് അതിൻ്റെ രസം കിട്ടുക. അല്ലാതെ മാവ് വെച്ച് വെച്ച് കായ്ക്കാൻ വേണ്ടി കാത്ത് കാത്തിരുന്നിട്ട് കായ്ച്ചില്ലെങ്കിൽ പ്രാക്ക് കിട്ടും നിങ്ങൾക്കായിരിക്കും.
അത് ചെയ്യരുത്. അത്
അപ്പോൾ അതുപോലെയല്ല, ഇത് കാൽ നൂറ്റാണ്ടായിട്ട് തൊട്ടിയിൽ നഴ്സറി നടുവിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇവിടുത്തെ ഒരുപാട് കർഷകർക്ക് ഗുണപ്രദമായ രീതിയിൽ നഴ്സറി പ്രവർത്തിപ്പിക്കുന്ന ഒരാളാണ്, രണ്ടുപേരാണ് ഈ നിൽക്കുന്ന ആളുകളൊക്കെ. എന്തായാലും നിങ്ങൾക്ക് ആവശ്യമായ തൈകളൊക്കെ വാങ്ങണമെങ്കിൽ ഇതിനടിയിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, ഇവരെ വിളിക്കാം. അല്ലെങ്കിൽ ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ BSNL എക്സ്ചേഞ്ചിന് തൊട്ടടുത്തുണ്ട്, നടുവിൽ ടൗണിലുണ്ട്, സ്കൂളിൻ്റെ അടുത്തുണ്ട് അല്ലേ? നിങ്ങൾ ഈ നടുവിലിൻ്റെ നഴ്സറിയുടെ രാജാവായി വാഴുവാണോ?
അല്ല, നടുവിൽ സാധ്യതയുണ്ട്, എല്ലാവർക്കും സാധ്യതയുണ്ട്.
വേറെ ആൾക്കും സാധ്യത ഇല്ലാതെ
ബിസിനസ് ചെയ്യാൻ ആർക്കും സാധ്യതയുണ്ടല്ലോ.
സാധ്യതയുണ്ട്.
നല്ല സാധനം കൊടുക്കും, അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള
അതെ, അത് തന്നെയാണ്. നല്ല സാധനങ്ങൾ എവിടുന്ന് കിട്ടുമോ അത് എവിടെയായാലും ആളുകൾ പോയി മേടിക്കും,
മേടിക്കും. പിന്നെ ഹോൾസെയിലായിട്ടും സാധനം കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആ, എൻ്റെ നാട്ടിൽ നഴ്സറി തുടങ്ങിയിട്ട് എനിക്കൊന്ന് ഇങ്ങനെയൊക്കെ ആയി മാറണം എന്നൊക്കെ തോന്നുന്നവർക്ക് ഇവിടെ വന്നാൽ മതി.
ഹോൾസെയിലാണ് ഇവിടെ.
ഹോൾസെയിലായിട്ട് ഇവിടെ സാധനം കിട്ടും, റീറ്റെയിലായിട്ടും കൊടുക്കും. അപ്പോൾ ഇപ്പം നല്ല സമയമാണ്. നല്ല റോസാപ്പൂക്കളൊക്കെ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പം മഴക്കാലത്ത് പോലും വിടർന്ന് നിൽക്കുന്നു.
മഴക്കാലം ആയതുകൊണ്ട് പ്രശ്നമുണ്ട്. ഇപ്പം അതിനകത്ത് മഴക്കാലം ആകുമ്പോഴത്തേക്കും കാർഷിക സാധനങ്ങളിലേക്ക് നമ്മൾ കിടക്കും.
ആ, എന്നാലും ഉണ്ട്. ആ ആ കടക്കും,
അതായത് മഴക്കാലം കഴിയുന്ന സമയം നോക്കിയിട്ട് ഫ്ലവറിങ് പ്ലാന്റുകളിലേക്ക്, എല്ലാ ലാൻഡ്സ്കേപ്പിങ് ഇങ്ങനെയുള്ള പരിപാടിയിലേക്ക്
ഇങ്ങനെ കടക്കും. അപ്പോൾ നിങ്ങളുടെ വീടുകൾ സുന്ദരമാക്കാനും കൃഷിയിടങ്ങൾ മനോഹരമാക്കാനും ഒക്കെ തൊട്ടിയിൽ നഴ്സറിയിലേക്ക് വരാം. ഇവിടുന്ന് ഇത്തരത്തിൽ സാധനങ്ങൾ മേടിക്കും. വലിയ പൈസ ഒന്നും മേടിച്ചേക്കല്ലേ കേട്ടോ.
ന്യായമായ പൈസയ്ക്ക് നല്ല സാധനങ്ങൾ എന്നുള്ള ഉദ്ദേശമാണ് ഞങ്ങൾക്കുള്ളത്.
ആ, അങ്ങനെ കൊടുക്കണം. കാരണം എന്താണ്, ഞാനൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാരൊക്കെ വന്നിട്ട് മേടിക്കും, എന്തായാലും സാധനങ്ങൾ മേടിക്കും. പിന്നെ പറയും, ശ്രീനി ഞാൻ വീഡിയോ കണ്ടിട്ട് അവിടെ പോയി ഓ അവിടുത്തെ ഒടുക്കത്തെ വിലയാണെന്ന് ഒരിക്കലും പറയിപ്പിക്കരുത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇല്ല ഇല്ല, അതൊന്നും പറയില്ല.
ഉള്ളതിൽ ഏറ്റവും മികച്ച സാധനം നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് ഇവിടുന്ന്.
ആ, ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, ഗുണനിലവാരമുള്ള സാധനങ്ങൾ ഒരു മിതമായ നിരക്കിൽ ഇവർ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതിനെ കൊടുക്കും. അതിനൊരു 10 മിതമായ നിരക്ക് നമുക്ക് കൊടുക്കാം നമുക്ക്.
ഒരിക്കൽ കൂടി എല്ലാവരെയും ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.